നമ്മുടെ ഇന്നത്തെ യാത്ര ഗ്ലോബൽ വില്ലേജിലേക്കാണ്. മറ്റന്നാളോട് ഗ്ലോബൽ വില്ലേജ് ക്ലോസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ക്ലോസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു പ്രാവശ്യം കൂടി പോകാൻ വേണ്ടി ആഗ്രഹം. പക്ഷെ ഗ്ലോബൽ വില്ലേജിൽ എത്തുന്നതിന്റെ കുറേ മുമ്പ് തന്നെ നമുക്ക് ട്രാഫിക് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡിൽ നിന്നും ഗ്ലോബൽ വില്ലേജിലേക്കുള്ള exit. This is the main gate to Global Village. Main എൻട്രൻസും കഴിഞ്ഞ് നമുക്ക് ഏകദേശം ഒരു കിലോമീറ്ററോളം ഇതുപോലെ അകത്തോട്ടുള്ള വഴിയിൽ കൂടി പോകാനുണ്ട്. ഇതാണ് നമ്മൾ നേരത്തെ വന്ന മെയിൻ റോഡ്. ഇതിന്റെ മുകളിൽ കൂടി പാസ്സാവുന്നുണ്ട്. അതിൽ താഴെ കൂടി നമ്മൾ കറങ്ങി പോവാണ്. വണ്ടി പാർക്ക് ചെയ്തിട്ട് റോഡ് ക്രോസ് ചെയ്ത് പോവുകയാണ് നമ്മൾ ഗ്ലോബൽ വില്ലേജിലേക്ക്. ഈ കാണുന്നതാണ് ഗ്ലോബൽ വില്ലേജിന്റെ മെയിൻ എൻട്രൻസ്. ആദം നല്ല ഉറക്കമാണ്. ആദമിനെ തള്ളിക്കൊണ്ട് എന്റെ മോളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പുറകില് നമ്മുടെ കുട്ടികൾ നോക്കുന്ന താത്താവും വൈഫുമാണുള്ളത്. ഗ്ലോബൽ വില്ലേജിന്റെ എൻട്രൻസിലുള്ള ഈ പടുകൂറ്റൻ ഗേറ്റും അതിന്റെ അകത്തുള്ള എല്ലാ രാജ്യത്തിന്റെ പവലിയൻസും ഓരോ വർഷവും വ്യത്യസ്ത ഡിസൈനോട് കൂടിയാണ് നിർമ്മിക്കാറുള്ളത്. ഇതിന്റെ കളർ ഇങ്ങനെ മാറി മാറി വരുന്നത് വളരെ ദൂരെ നിന്ന് നോക്കുന്നവർക്ക് പോലും കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. വൈഫിയുടെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ക്യൂവിൽ നിൽക്കുന്നുണ്ട്. ഞായർ മുതൽ വ്യാഴം വരെയുള്ള ദിവസങ്ങളിൽ ഒരാൾക്ക് 25 ദിർഹംസും വെള്ളി, ശനി, ഞായർ, അതായത് വീക്കെൻഡിൽ ഒരാൾക്ക് അഡൽട്ടിന് 30 ദിർഹംസുമാണ്. പക്ഷെ ഇന്ന് ക്ലോസ് ചെയ്യാൻ പോകുന്നത് കൊണ്ട് കുട്ടികൾക്ക് 12 വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് ഇന്ന് ഫ്രീ ആണ്. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലെ ദുബായിലെ ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഒരു ഷോപ്പിംഗ്, ഡൈനിങ്, വിനോദ ആകർഷണമാണ് ഗ്ലോബൽ വില്ലേജ്. 1960കളിൽ ജീവിച്ച അഹമ്മദ് ഹുസൈൻ ബിൻ ഈസ ആണ് ഇതിന്റെ ഫൗണ്ടർ. മാർഷൽ മക്ലുഹാൻ എന്ന കനേഡിയൻ ചിന്തകന്റെ തലച്ചോറിൽ ഉദിച്ച ഒരു നാമമാണ് ഗ്ലോബൽ വില്ലേജ്. 1997 ജനുവരിയിൽ കുറച്ച് കിയോസ്കുകളുടെ രൂപത്തിൽ ദുബായ് ക്രീക്ക് എന്ന സ്ഥലത്ത് ആരംഭിച്ച് വർഷങ്ങൾക്കിപ്പുറം ഇന്ന് വാദി അൽ സഫ 4-ലെ ഷെയ്ഖ് സായിദ് എക്സിറ്റ് 37-ൽ പ്രവർത്തിക്കുന്ന ഗ്ലോബൽ വില്ലേജിന് 7 മില്യണിൽ കൂടുതൽ സന്ദർശകരാണുള്ളത്. കാർണിവൽ, ഫുഡ്, ഷോപ്പിംഗ് ഇങ്ങനെ 4 സെക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. ഇന്ത്യ അടക്കം 78ഓളം രാജ്യങ്ങളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഓരോന്നിലും ഒരു ദിവസം കയറി അവിടുത്തെ വീഡിയോ എടുത്ത് കാണിക്കുന്നത് അസാധ്യമാണ്. കുറച്ച് പവലിയൻസ് മാത്രം സന്ദർശിച്ച് അവിടുത്തെ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ എത്തുന്ന സന്ദർശകർക്ക് വിവിധ രാജ്യങ്ങളിലെ ഭക്ഷണങ്ങൾ ട്രൈ ചെയ്യുവാനും അവരുടെ കലാരൂപങ്ങൾ ആസ്വദിക്കാനും സാധിക്കും.
ഞങ്ങൾ ഈ ട്രൈ ചെയ്യുന്നത് ചൊറൂസ് എന്ന ഒരുതരം വളരെ ടേസ്റ്റി ആയിട്ടുള്ള സ്വീറ്റ് ആണ്. ഇത് ന്യൂട്ടെല്ലയിൽ ഡിപ്പ് ചെയ്താണ് കഴിക്കുക. ഞങ്ങളുടെ നാട്ടുകാരനായ സുഹൈൽ എന്ന വ്യക്തി നടത്തുന്ന ഒരു കിയോസ്കാണിത്. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന രീതിയിലാണ് ഫ്ലോട്ടിംഗ് മാർക്കറ്റിലെ റെസ്റ്റോറന്റുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. സൂഷി പോലെയുള്ള ജാപ്പാനീസ് ഫുഡുകളാണ് ഏറെക്കുറെയും ഇവിടെ ലഭിക്കുക. ഞാനിപ്പോൾ നിൽക്കുന്നതിന്റെ അടുത്ത് തന്നെയാണ് പാകിസ്ഥാൻ പവലിയൻ. അവിടുത്തെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. തിളങ്ങുന്ന മാർബിൾ പോലെയുള്ള കല്ലുകളിൽ തീർത്ത വിവിധ ഇനം വസ്തുക്കൾ കാണാം. ഇവിടെ നിന്നും ജാക്കറ്റ്, ബാഗ് പോലെയുള്ള ഒറിജിനൽ ലെതർ ഐറ്റംസ് വാങ്ങാൻ സാധിക്കും. ഇവരുടെ ട്രഡീഷണൽ ക്ലോത്ത് മെറ്റീരിയൽ വാങ്ങാനുള്ള തിരക്കാണിത്. ബാഗിലും ഷാളിലുമൊക്കെ നമുക്ക് ഇഷ്ടമുള്ള പേരുകൾ ഇതുപോലെ അവർ ചെയ്തു തരും. അപ്പോഴാണ് ഒരു അസാമാന്യമായ കഴിവുള്ള ഒരു കലാകാരനെ ശ്രദ്ധിക്കുന്നത്. ഇദ്ദേഹം സ്പ്രേ പെയിന്റ് ഉപയോഗിച്ച് വ്യക്തികളുടെ ചിത്രങ്ങൾ വരയ്ക്കുന്നു. അത് തീരുന്നതുവരെ കണ്ടിരിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ സമയക്കുറവ് കാരണം കംപ്ലീറ്റ് ചെയ്യുന്നത് വരെ നോക്കിയിരിക്കാൻ കഴിഞ്ഞില്ല. ഇത് കിഡ്സ് തിയേറ്റർ. കുട്ടികൾക്ക് വേണ്ടിയുള്ള കാർട്ടൂൺ റിലേറ്റഡ് ആയ സ്കിറ്റുകൾ, മാജിക് ഷോസ്, ക്ലോൺ ഷോസ് ആണ് ഇവിടെ നടക്കാറുള്ളത്. ആദം ഇവിടെ എത്തിയാൽ പിന്നെ നിർത്താതെയുള്ള ഡാൻസ് തന്നെയാണ്. ഏഷ്യൻ പ്രൊഡക്ട്സും ഫുഡും കിട്ടാവുന്ന ഒരു സ്ട്രീറ്റ് പോലെ ഉള്ളൊരു ഏരിയയാണ് റോഡ് ഓഫ് ഏഷ്യ. ഓരോ രാജ്യത്തിന്റെ പവലിയനുകളിലും അവരുടേതായ കലാരൂപങ്ങൾ മാത്രമാണ് നടക്കുന്നതെങ്കിൽ മെയിൻ സ്റ്റേജിൽ ഓരോ രാജ്യത്തിന്റെയും വിവിധ കലാപരിപാടികൾ മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ സിനിമാശാലകളിൽ കാണുന്ന വിധത്തിലുള്ള ചെയേഴ്സ് ആണ് ഇവിടെ കാണികൾക്കായി ഒരുക്കിയിരിക്കുന്നത്. പല രാജ്യങ്ങളിലെയും അസാധാരണമായ കഴിവുള്ള കലാകാരന്മാരുടെ വ്യത്യസ്ത തരത്തിലുള്ള കലാപരിപാടികൾ നമുക്ക് ആസ്വദിക്കാനുള്ള ഒരു സുവർണ അവസരം കൂടിയാണിത്. ഇനി നമുക്ക് ഒരു ആഫ്രിക്കൻ പവലിയനിലെ കാഴ്ചകൾ കാണാം. അവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള വരകളും പുള്ളികളുമുള്ള വസ്ത്രങ്ങളും തടി കൊണ്ടുള്ള പലതരത്തിലുള്ള വസ്തുക്കളും കാണാൻ സാധിക്കും. തടി കൊണ്ടാണോ എന്ന് സംശയം തോന്നിപ്പിക്കും വിധത്തിലാണ് ഇതിന്റെയൊക്കെ നിർമ്മാണം. വളരെ സൂക്ഷ്മതയോടുകൂടി ചെയ്യേണ്ട ഹാൻഡ് മെയ്ഡ് ഐറ്റംസ് ആണ് ഇവയൊക്കെ. പരമ്പരാഗതമായ പഞ്ചാബി നൃത്തവും ചെണ്ട കൊട്ടിക്കൊണ്ടൊക്കെയുമാണ് ഇന്ത്യൻ പവലിയൻ നമ്മെ സ്വീകരിച്ചിരിക്കുന്നത്.
കൈത്തറി, കോട്ടൺ വസ്ത്രങ്ങളും ചെരുപ്പുകളും ഓർണമെന്റ്സ്, കോസ്മെറ്റിക്സ് തുടങ്ങി ഇന്ത്യൻ നിർമ്മിത വസ്തുക്കളുടെ ഒരു വലിയ ശേഖരമാണ് ഇവിടെ കാണാൻ കഴിയുക. കൂടാതെ ഇവിടെ നിന്നും പപ്പറ്റ് ഷോ, പഞ്ചാബി ഡാൻസ് തുടങ്ങി ഇന്ത്യൻ കലാരൂപങ്ങളും ആസ്വദിക്കാൻ കഴിയും. ഇന്ത്യക്കാരല്ലാത്ത ധാരാളം പേർ ഈ പഞ്ചാബി നൃത്തം ആസ്വദിക്കുവാൻ ഇന്ത്യൻ പവലിയനിലേക്ക് എത്തുന്നതായി കാണാൻ സാധിക്കും. എല്ലാ വർഷവും ഒക്ടോബറിൽ തുടങ്ങി അടുത്ത വർഷം മെയ് വരെയാണ് ഇത് നീണ്ടു നിൽക്കുക. വൈകുന്നേരം 4 മണി മുതൽ രാവിലെ 2 മണി വരെയാണ് ഇതിന്റെ ഗേറ്റ് ഓപ്പൺ ആയിട്ടുണ്ടാവുക. ഡിസംബർ 2-ലെ UAE national day, പിന്നെ ന്യൂ ഇയർ ദിവസങ്ങളിൽ ഇവിടെ പ്രത്യേക പരിപാടികൾ നടക്കാറുണ്ട്. Believe it or not, stunt show തുടങ്ങി ലോകപ്രശസ്ത ഷോകളും ഇവിടെ കാണാം. അതിന് പ്രത്യേക ടിക്കറ്റ് എടുക്കേണ്ടതുണ്ട്. P1 മുതൽ P12 വരെ 12 ലെവൽ പാർക്കിങ്ങിൽ 20,000-ൽ പരം വാഹനങ്ങൾക്ക് ഒരേ സമയം ഫ്രീ ആയിക്കൊണ്ട് പാർക്ക് ചെയ്യാം. വാലറ്റ് പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ്. ഇതിനായി 200 ദിർഹമാണ് ചാർജ് ചെയ്യുന്നത്. പാർക്കിങ്ങിൽ നിന്നും എൻട്രൻസിലേക്ക് നടക്കാതെ എത്താൻ 5 ദിർഹം നൽകി സൈക്കിൾ റിക്ഷ സർവീസും എടുക്കാവുന്നതാണ്. ഗ്ലോബൽ വില്ലേജിലെ എല്ലാ സീസണുകളിലും ഞാൻ കണ്ടുവരാറുള്ള ഒരു ചിത്രകാരനാണ് ഈ കാണുന്നത്. അദ്ദേഹം വ്യക്തികളെ തന്റെ മുമ്പിലിട്ടിരിക്കുന്ന കസേരയിൽ ഇരുത്തിക്കൊണ്ട് നോക്കി വരയ്ക്കുകയാണ് പതിവ്. ഇത്രയും മനോഹരമായ ഒരു കാരിക്കേച്ചർ വരക്കുന്ന ഒരാളെ ഞാൻ മുമ്പ് കണ്ടിട്ടില്ല. ഇനി വേറൊരു ലോകത്തേക്ക്, mini world. Mini world 25 iconic global ലാൻഡ്മാർക്കുകൾ നിങ്ങൾക്കായി കൊണ്ടുവരുന്നു. ഇവിടെ നിങ്ങൾക്ക് പാരീസിലെ ഐക്കണിക് ഈഫൽ ടവറിൽ നോക്കാം, ആഗ്രയിലെ മഹത്തായ താജ്മഹലിന്റെ ഭംഗി ആസ്വദിക്കാം, റോമിലെ ചരിത്രപ്രസിദ്ധമായ കൊളോസിയം പര്യവേഷണം ചെയ്യാം, ന്യൂയോർക്കിലെ ഐക്കണിക് സ്റ്റാച്യു ഓഫ് ലിബർട്ടിക്ക് കുറുകെ യാത്ര ചെയ്യാം, കെയ്റോയിലെ സ്ഫിങ്സുമായി ഒരു നിമിഷം പങ്കിടാം, അബുദാബിയിലെ ഗ്രാൻഡ് മോസ്കിന്റെ മഹത്വം, ദുബായിലെ ബുർജ് ഖലീഫയുടെ ഗാംഭീര്യം ഇവയൊക്കെ കണ്ട് നെടുവീർപ്പിടാം. എല്ലാം ഒരിടത്ത്.
ഗ്ലോബൽ വില്ലേജിന്റെ ഈ സീസണിൽ ഞങ്ങളുടെ നാലാമത്തെ വരവാണ്. ഈ വരുന്ന മെയ് 7-ന് ഗ്ലോബൽ വില്ലേജിന്റെ ഗേറ്റുകൾ അടയ്ക്കപ്പെടും. വീണ്ടും അടുത്ത വർഷമായിരിക്കും തുറക്കുക. അതുകൊണ്ട് ഇത് ഞങ്ങളുടെ അവസാനത്തെ വരവും കൂടിയാണ് ഈ സീസണിലെ. ഞങ്ങൾ ഗ്ലോബൽ വില്ലേജിനോട് യാത്ര പറഞ്ഞിറങ്ങുകയാണ്. ഇവിടെ നിന്നും യാത്ര പറയുമ്പോൾ ലോകം ചുറ്റിയിറങ്ങിയ ഒരു പ്രതീതിയാണ്. പല രാജ്യങ്ങളിലെ ജനത, അവരുടെ കൾച്ചർ, വസ്ത്രധാരണം, കലാരൂപങ്ങൾ, ഭക്ഷണരീതികൾ എല്ലാം ഒരിടത്ത്. അത്ഭുതവും ആവേശവുമാണിത്. വീണ്ടും വീണ്ടും സന്ദർശിക്കാൻ മനസ്സിനെ തോന്നിപ്പിക്കുന്ന ഒരു പുള്ളിംഗ് പവർ. ഗ്ലോബൽ വില്ലേജിലെ കാഴ്ചകളും വിവരണങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.